എടാ തോരൻ ഭാഷ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഴ പോലെ വലിച്ചു കിട്ടിയിട്ട് അക്ഷരങ്ങൾ ഇങ്ങനെ കൊളത്തി കൊളത്തിട്ടേക്കൊണ്ടാണ് പറഞ്ഞത് ഹിന്ദിയേക്ക് ഹിന്ദിയിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കൂ എനിക്കൊരു ഭയങ്കര പാദത്തിന് നമ്മൾ ഹിന്ദിയിൽ എന്ത് പറയും കാലിന്റെ പാദത്തിന് ഹിന്ദിയിൽ നമുക്ക് പയർ എന്ന് പറയാം അങ്ങനെയാണെങ്കിൽ ഗുരു ഈ മുട്ടുകാലിന് നമ്മൾ എന്ത് പറയും ചെറുപയർ എന്ന് പറയാം ഹിന്ദി മതി ഹിന്ദി മതി ശരിയാവില്ല ഹിന്ദി ശരിയാവില്ല കാലം പറയുക ഞാൻ എന്തിനാ പറയണേ അതല്ല ഭാവി ഭൂതം വർത്തമാനം കാലം ചന്ദ്രൻ തെങ്ങിൽ നിന്നും താഴത്തേക്ക് വീണു കാലം ചന്ദ്രന്റെ കഷ്ടകാലം എടാ ചന്ദ്രൻ തെങ്ങിന്ന് താഴ്ത്തേക്ക് വീണു ഭാവി പിന്നെ വീണ ചന്ദ്രൻ ഉണ്ടാവാനാണ് നീ കേട്ടാ ചന്ദ്രൻ തെങ്ങിൽ നിന്നും പാറപ്പുറത്തേക്ക് തലയും കുത്തി വീണു വർത്തമാനം പിന്നെ പാറപ്പുറത്ത് തലയും കുത്തി വീണ ചന്ദ്രൻ പോയിട്ട് കുമാരം പടക്കം പൊട്ടിച്ചു എന്ത് പ്രയോഗം പ്രയോഗം

എന്തെങ്കിലും പഠിക്കാം ഭഗവാൻ ശ്രീരാമൻ രാവണനെ വധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചതാരാണ് ഇനി എനിക്കൊരു ഭയങ്കര സംശയമുണ്ട് രാമായണത്തിന് ഈ രാവണന്റെ പത്ത് വില എന്ന് പറഞ്ഞാൽ ശരിയാണ് രാവണന് ഒന്ന് രണ്ട് മൂന്നാലഞ്ച് പത്ത് വില ഉണ്ട് രാവണന് പത്തല ഉള്ളതിന് നിങ്ങൾ ഇരിക്കുന്ന എന്തിനാടാ ാണ് രാമന്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിലൊരു കോൾ വന്നാൽ ചെവിട്ടിലും അറ്റൻഡ് ചെയ്യും ഇനി കർമ്മം ക്രിയ കർത്താവ് ഇതിൽ കർമ്മമുള്ള ഒരു വാക്ക് പറയൂ എന്റെ അമ്മമ്മ മരിച്ചുപോയി പോയി അമ്മമ്മ അമ്മ മരിച്ചേ എവിടെയാണാ കർ മരിച്ചു കഴിഞ്ഞാൽ അടിപൊളി ആറ് ദിവസത്തെ കർമ്മം ഉണ്ടായിരുന്നു നമുക്ക് ക്ലാസ് തൽക്കാലം ഇവിടെ നിർത്താം ഇനി മൂത്തകുരു വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വലിയ സന്യാസി പറയണ പോലെ തന്നെ പറയണം ഞാൻ പറയണ പോലെ പറഞ്ഞു മതി ചിലപ്പോൾ അദ്ദേഹം ആദ്യം വന്ന വഴി ചോദിക്കും ഭാരം ചുമക്കുന്ന ജന്തു ഏതാണെന്ന് ചോദിക്കും അപ്പോൾ നിങ്ങൾ എന്ത് പറയും പറയണം കേട്ടോ രണ്ടാമത് ചിലപ്പോൾ അദ്ദേഹം ചോദിക്കും ഈ ടോയ്ലറ്റ് എന്തിനു ഉപയോഗിക്കുന്നു എന്ന് ചിലപ്പോൾ ചോദിക്കും അപ്പോൾ നിങ്ങൾ പറയണം മലമൂത്ര വിസർജനം ചെയ്യ മനസ്സിലായല്ലോ മൂന്നാമത് അദ്ദേഹം ചോദിക്കും എലികളെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അപ്പൊ നിങ്ങൾ പറയണം ഒന്നുകിൽ വിഷം കൊടുത്തു കൊല്ലുക അല്ലെങ്കിൽ തല്ലിക്കൊല്ലുകഴുതാ രണ്ടാമത്തെ കൃത്യമായിട്ട് കൃത്യമായിട്ടങ് പറഞ്ഞാൽ മതി നിങ്ങടെ സന്യാസിഡി കേട്ടോ ഗുരുവാണ് പലിശ കേട്ടിട്ട് എത്ര വർഷമായി ഗുരു ഗുരു ശിക്ഷന്മാർ റെഡിയാണ് എല്ലാവർക്കും സന്യാസിപ്പെട്ട കൊടുക്കാം സന്യാസി ചോദ്യങ്ങളൊക്കെ ചോദിക്കും ഉത്തരം പറയണം ആയിട്ട് പറഞ്ഞു കൊടുത്തേരും മലസായി ആരാ അടുടാ എടാ ഞാൻ എന്തിനാ വന്നെന്ന മനസ്സിലായി മനസ്സിലായി ഞാൻ എന്തിനാ മലമൂത്ര വിസർജ്ജനം ചെയ്യാടാ ഇടാ നിന്നെ പഠിപ്പിച്ച ആ ഗുരുനെ ഞാൻ എന്താ ചെയ്യണോടാ ഓലേ തല കൊല്ലണം തല കൊല്ലണം